കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, near Federal Bank, Nilambur Road, Pookkottumpadam.
കൊട്ടൻ ചോക്കാടൻ മലവാരത്ത് ബ്രഷ് വുഡ് ചെക്ക് ഡാം നിർമ്മാണം രണ്ടാം ഘട്ടം പൂർത്തീകരിച്ച് ടൈംസ് ക്ലബ്ബ് പ്രവർത്തകർ. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിനും വനത്തിലെ ജീവികൾക്ക് ദാഹജലം ഒരുക്കുകയുമാണ് തടയണ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്.
കൊട്ടൻ ചോക്കാടൻ മലവാരത്തിലെ അരുവികളും ചോലകളുമാണ് പുഴകളുടെയും തോടുകളുടെയും ജലസ്രോതസ്. വേനൽക്കാലവും കടുത്ത ചൂടും വെള്ളത്തിനായി മനുഷ്യരും മറ്റ് ജീവജാലങ്ങളും നെട്ടോട്ടമോടുകയാണ്. ഈ അവസരത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ കാടുകളിലെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്ന പ്രവൃത്തിയിലാണ്. ഏറെ മാതൃകയായ പ്രവൃത്തി. വനത്തിൽ നിന്ന് വെള്ളവും ഭക്ഷണവും തേടി കാടിറങ്ങുന്ന കാട്ടുമൃഗങ്ങളെ വനത്തിൽ തന്നെ നിർത്താനാകും. ഏഴ് അരുവികളിലാണ് തടയണകൾ നിർമ്മിച്ചത്. പതിമൂന്ന് അംഗങ്ങളടങ്ങിയ സംഘമാണ് രണ്ടാം ഘട്ട പ്രവർത്തനത്തിൽ പങ്കാളികളായത്. മൃഗങ്ങൾക്കും മറ്റ് ജീവികൾക്കും ദാഹജലം കാട്ടിൽ തന്നെ ഒരുക്കുന്ന ചെക്ക് ഡാം നിർമ്മാണം തുടർന്നുള്ള ഒഴിവു ദിവസങ്ങളിലും തുടരുന്നതിനാണ് ക്ലബ് പ്രവർത്തകരുടെയും വനസംരക്ഷണ സമിതി പ്രവർത്തകരുടെയും തീരുമാനം.
ചോക്കാട് വനസംരക്ഷണ സമിതിയുടെയും ചോക്കാട് ടൈംസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ വന്യമൃഗങ്ങൾക്ക് ജലലഭ്യത ലഭ്യമാക്കുന്നതിന് വേണ്ടി കൊട്ടൻ ചോക്കാടൻ മലവാരത്തിൽ നിർമ്മിക്കുന്ന ത- തടയണ നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഫലമായി ഒരു പരിധിവരെ എ, വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി ത- തടയാനാവും എന്നാണ് നമ്മുടെ വിശ്വാസം.
പെടയന്താൾ ടൈംസ് ക്ലബ് പ്രവർത്തകരും വനസംരക്ഷണ സമിതി പ്രവർത്തകരെയും കൂടാതെ വനം വകുപ്പ് വാച്ചർമാരും ബ്രഷ്വുഡ് തടയണ നിർമ്മാണത്തിൽ പങ്കാളികളായി. ഫോറസ്റ്റ് വാച്ചർമാരായ T A Ajeesh, Sivadasan, V S S president Vijayakumar, club secretary P Ashwin, P Arjun, T Abhindev, K Sreeraj, K Kairalidas, K Baburaj, K Murali, K G Sreejith, P Pradeep Kumar, P Subin എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
Real fruit power, real juices from Dabur.